ये 9 रुपये पीस पड़ेगा।
ഓക്കെ,
110 का 12 पीस का पैकेट है। 65,
65. ഇത് 65 രൂപയുടെ ടോയാണ്. ഇത് വെറും 95 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
5.5 फीट का है ये।
5.5 ഫീറ്റ് का 5.5 അടി ഹൈറ്റ് ഉള്ള, നമ്മുടെ അത്ര ഹൈറ്റൊക്കെ ഉള്ളൊരു ആളാണ്.
जी।
വെറും മാത്രമേ കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഡൽഹിക്കാരൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡൽഹിക്കാരൻ മലയാളി ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടെഡി ബേഴ്സിന്റെ വളരെ വലിയൊരു ഹോൾസെയിലറിന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. അഫോർഡബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കച്ചവടക്കാരെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റും കാര്യങ്ങളും ഒക്കെയാണ്. ഈ വീഡിയോയിൽ ഞങ്ങൾ ഫുൾ റേറ്റും കാര്യങ്ങളും ഓരോരോ സൈസ് അനുസരിച്ചുള്ള എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാത്തിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും നമുക്കിത് എങ്ങനെ ഇവിടുന്ന് അങ്ങ് എത്തിക്കാം, ഇവിടുന്ന് അങ്ങ് എത്തിക്കുന്ന ടൈം ഡ്യൂറേഷൻ, പിന്നെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്തായാലും നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഈ ഇതിനൊക്കെ
ये 9 रुपये पीस पड़ेगा।
ഓക്കെ
110 का 12 पीस का पैकेट है
ഓക്കെ. ഇത് വന്നിട്ട് വെറും 9 രൂപയാണ് കേട്ടോ. ബോക്സ് ഇതിനൊരു പാക്കറ്റ് വരുന്നത് 12 പീസിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്.
जी।
110 രൂപയാണ് ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് വെറും 13 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതും 12 പീസിൻ്റെ പാക്കറ്റാണ് വരുന്നത്. പല പല ഒരു പാക്കറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് 3 കളർ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇത് വന്നിട്ട് 160 രൂപയാണ് ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനാ ഭയ്യ ഈ 27 റുപ്പീസ്.
ये 27, 27,
ഇത് വന്നിട്ട് വെറും 27 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു toys ഇൻ്റെ വില. Okay, next 45.
45,
ഇത് അതിൻ്റെ അടുത്ത സൈസാണ്. 45 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്.
55,
ഇത് വെറും 55 രൂപയുടെ ടോയാണ് കേട്ടോ. 55 രൂപയുടെ teddy ബെയറാണ്.
65,
ഇത് 65 രൂപയുടെ ടോയാണ് കേട്ടോ. അടുത്ത സൈസാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സൈസ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ്. എൻ്റെ സാമ്പിൾ ഇട്ടിരിക്കുന്നതാണ് റേറ്റ് കാണിക്കാനായിട്ട് കേട്ടോ. ये कितने रुपये का भैया?
55।
ये 55 का है। ओके, और ये तीनों कैरेक्टर एक ही रेट है।
मिक्की जी, मिक्की, पांडा,
ओके, पांडा,
teddy.
teddy. इसका रेट कितना का भैया?
ये 65।
65. ഇത് 65 രൂപയുടെ ടോയാണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു teddy ബെയറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇത് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഒരു നല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു ടെഡിയാണ്. ഇത് വെറും 95 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ സൈസ് തന്നെ നമ്മൾ പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ അറിയാം അതിൻ്റെ ആ ഒരു സൈസാണ് വരുന്നത്. ഈ ഒരു എല്ലാത്തിനും ഈ പോളിത്തീൻ കവർ വകര പാക്കിംഗ് സബിക്ക് ആയേക്കണം ഭയ്യ.
जी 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 जी।
ഇങ്ങനെ ഒരു സിംഗിൾ പീസ് വന്നാൽ തന്നെ അതിൻ്റെ പോളിത്തീൻ കവറിൽ പാക്കിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും സെക്യൂർ ആയിട്ടാണ് സാധനങ്ങൾ അങ്ങനെ എത്തുന്നത്. ഇത് 105 രൂപയുടെ ടെഡിയാണ്. അത് നല്ല സൈസൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സൈസൊക്കെ ഉള്ള സാധനമാണ്. ഓക്കെ, തൊപ്പിയൊക്കെ ഉണ്ട്. ഇത് 105 രൂപയുടെ പാണ്ടയാണ് കേട്ടോ. ഒരു ലവും പിടിച്ചോണ്ടിരിപ്പുണ്ട്, തൊപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ല അടിപൊളിയാണ്. സൈസ് ആണെങ്കിൽ കണ്ടാ പുള്ളി പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അത്ര സൈസാണ് വരുന്നത്. ഇത് 120 രൂപയുടെ ടോയിയാണ്. വെറും 120 രൂപ മാത്രമേ ഉള്ളൂ. സൈസൊക്കെ നല്ല സൈസ് ഉണ്ട്, നമ്മളത് കാണുമ്പോൾ തന്നെ അറിയാം. വെറും 120 രൂപയാണ്. ഇതിൻ്റെ വേറെ വേറെ കളേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. 115 രൂപയുടെ teddy ബെയർ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. പിന്നെ നല്ല സൈസും ഉണ്ട് കേട്ടോ. നല്ല വലിയ സൈസൊക്കെ ഉള്ള ഒരു teddy ബിയറാണ്. നല്ല അടിപൊളി ഡിസൈനുമാണ് കേട്ടോ. നല്ല അവരുടെ ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളും, ഒരു നൂല് പോലും ഒരിടത്തും വിട്ടിട്ടില്ല. നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളുള്ള രീതിയിലുള്ള ഒരു ടെഡിയാണ്. ഇത് 145 രൂപയുടെ ഒരു ടെഡിയാണ്. ഇതിൻ്റെ കവറിനകത്തിരിക്കുന്നുണ്ട്, കണ്ണ് കാണാൻ വയ്യ. ഇത് 145 രൂപയുടെയാണ്. 145 ഒരുപാട് ഒരുപാട് വെറൈറ്റി ഇവരുടെ ഇടയിലുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു teddy എന്ന് തന്നെ എന്നല്ല, ഒരുപാട് വേറെ വേറെ വെറൈറ്റി ടെഡീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും 145 രൂപയാണ്. പക്ഷേ ഇത് നിൽക്കുന്ന ടൈപ്പിലുള്ളതാണ്. ഇത് നേരെ നമ്മൾ ഇതുവരെ കണ്ടത് ഇരിക്കുന്ന ടെഡിയാണെങ്കിൽ നിൽക്കുന്ന ടെഡിയാണ് കേട്ടോ. ഇത് 145 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 180 രൂപയാണ് കേട്ടോ. ഇച്ചിരി സൈസൊക്കെ ഉള്ള നല്ല അടിപൊളി ടെഡിയാണ്. കാണാൻ നല്ല ക്യൂട്ടാണ്. റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെ വേറെ വേറെ കളേഴ്സ് ഇവരുടെ അവൈലബിൾ ആണ്. മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വെറും 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ teddy പിടിക്കാനും നല്ല രസമുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിപ്പുണ്ട്. 200 രൂപയുടെ പാണ്ടയാണ്. ഇച്ചിരി ബോൾഡാണ്, നല്ല അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. തൊടാനൊക്കെ നല്ല രസമുണ്ട്. സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്. ആളെ കാണാനും ആളിത്തിരി ബോൾഡാണ് കേട്ടോ. ഭയ്യ ഇസ്ക റേറ്റ് കിതനാ 200.
200,
ഇതും 200 രൂപയുടെയാണ്. നല്ല അടിപൊളി പാണ്ടയാണ്. സൂപ്പർ. എന്ന് വെച്ചാൽ നല്ല പ്രോഡക്റ്റിൻ്റെ quality is one of the thing. ഇത് വളരെ അടിപൊളി ക്വാളിറ്റിയാണ്. അവരുടെ ഒരു നൂല് പോലും വിട്ടുപോയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതെല്ലാം കവർ പാക്കിംഗ് ആണ് വരുന്നത്. ആ ഒരു വൈറ്റ് കളർ പോർഷനൊന്നും ഒരു എന്താ പറയണ്ടേ, അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. മറ്റ് 240 രൂപയുടെ എണ്ണ തൊപ്പിയും ലവും എല്ലാം ഉള്ള ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടെഡിയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. 240 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇത് വന്നിട്ട് 350 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല വലിയ സൈസാണ്. നമ്മുടെ നാട്ടിൽ നല്ല ഒരു 1000 ഒക്കെ കൊടുക്കേണ്ടി വരും ഇതിങ്ങനത്തെ ഒരു സാധനം മേടിക്കണമെങ്കിൽ. ഇവിടെ വന്നിട്ട് വെറും 350 രൂപ മാത്രമേ ഉള്ളൂ. വാവ്, ഇസ്ക റേറ്റ് ഇതിനൊക്കെ ഭയ്യ?
300.
ഇതും 300 രൂപയാണ്. 300 രൂപ മാത്രമേ ഉള്ളൂ. നല്ല വലിയ ടെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി, എന്ന് വെച്ചാൽ വണ്ണവും ഓത്ത വണ്ണവും നല്ല ഹൈറ്റും ഒക്കെ ഉള്ള നല്ല വലിയൊരു ടെഡിയാണ്. സൂപ്പർ. വെറും 300 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വാ, ഇത് ബഹുത് ബടാ ഹൈ. കിതനാ ഭയ്യ?
ये 480, 480,
480 കയ്യേ ബസ്. ഇത് വെറും 480 480 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
480.
എന്തോ വലിയ സൈസാണ് നോക്കിയത്. നമ്മൾ ഷോപ്പിൽ വെക്കുമ്പോൾ തന്നെ ഇത് നല്ലൊരു എന്താ പറയണ്ടേ, പുറത്തൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് കണ്ണ് തട്ടുന്ന രീതിയിലുള്ള ഒരു ടെഡിയാണ് കേട്ടോ. ഭയങ്കര വലുതാണ്. 480 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പുള്ളി പിടിച്ചോണ്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം അത്ര സൈസ് ഉണ്ട് അതിന്. ഓക്കെ, വാവ്, ഇത് ഭയങ്കര പടപണ്ടാരം സാധനമാണല്ലോ. ഭയ്യ ഇസ്ക റേറ്റ് കിതനാ കാ?
ये 800, 800 only.
800 ഓൺലി. ഇത് വെറും 800 രൂപയാണ്. ഇത് ഭയങ്കര വലുതാണ്. പുള്ളിക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല, ആ രീതിയിലുള്ള വലുതാണ്. ഈ കിത്തന സൈസ് ഭയ്യ ഇസ്കാ?
4 feet, 4 feet, pure washable, washable.
4 feet है. okay, അച്ഛാ, പ്യൂർ വാഷബിൾ है. Okay, ഇത് വന്നിട്ട് കഴുകാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഇതാണ്, മെറ്റീരിയലാണ് വരുന്നത്. ഇത് 4 അടി ഉണ്ടെന്നാണ് പറയുന്നത്. 4 ഫീറ്റ് ഉണ്ട്. അത്രയ്ക്കും വലുതാണ് കേട്ടോ. ഭയങ്കര വലുത്, വലിയ സംഭവം ഇത്. ബാപ്രേ, ये तो बहुत बड़ा है भैया. भैया इसका रेट वगैरह कैसा है?
ये सर 900 का है, ओनली 900।
ഓൺലി 900 का है. ഇത് വെറും 900 രൂപ മാത്രമേ കേട്ടോ.
5.5 फीट का है ये। जी जी जी।
5.5 ഫീറ്റ് കായ, 5.5 അടി ഹൈറ്റുള്ള, നമ്മുടെ അത്ര ഹൈറ്റൊക്കെ ഉള്ളൊരു ആളാണ്. വെറും 950 രൂപ മാത്രമേ കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ മേടിക്കണമെങ്കിൽ തന്നെ ഇത്രയും വലിയൊരു സംഭവം മേടിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 5000 ഒക്കെ പോകുമായിരിക്കും. ഇത് വെറും 900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം. നല്ല അടിപൊളി ടോയ്, അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ എന്താ പറയണേ, ഇത്രയും നമുക്ക് കെട്ടിപ്പിടിച്ചൊക്കെ ഉറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടോയ് ഇതാണ്, ടെഡിയാണ്. നല്ല സൈസുണ്ട്. ആ പുള്ളി ഇങ്ങനെ പിടിച്ചിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം സൈസും കാര്യങ്ങളും മനസ്സിലാവും തോന്നുന്നു. നല്ല വലിയ സൈസാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. പല പല ക്യാരക്ടേഴ്സിന്റെ toys ആണ്. ഓക്കെ ഭയ്യ, ഇസ്ക റേറ്റ് വഗൈറ കിത്തന ഹൈ?
35।
Only 35 rupees.
हाँ, 35।
ഓക്കെ, ഇതെല്ലാം വന്നിട്ട് 35 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
2 varieties try.
ഇതിൻ്റെ ഇതുണ്ട്, ഒരു ഡോഗിൻ്റെ ഉണ്ട്, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. 35 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട്. നമ്മൾ കാറിൻ്റെ ഡാഷ്ബോർഡിലും കാര്യങ്ങളും, കാറിൻ്റെ ഡാഷ്ബോർഡ് വഗൈറ രഖനെ में अच्छा है ना ഭയ്യ, കാരണം ഡാഷ്ബോർഡിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഇതാണ്.
जी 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 जी।
ഇസ്ക റേറ്റ് കിത്തന ഭയ്യ?
95।
95. ഇത് വന്നിട്ട് 95 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടൈഗർ, ഒറിജിനൽ ടൈഗർ അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്ക് നല്ല ഫിനിഷിങ് കാര്യങ്ങളുള്ള നല്ലൊരു വർക്കാണ്. 95 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ.
इसमें आपको 2 कैरेक्टर मिलेंगे, शेर भी मिलेगा।
അച്ഛാ, ഈ ഷെയർ ബി മിലേഗ. ഓക്കെ, ഇതിൻ്റെ കൂടെ ലയണും കൂടെ കിട്ടും കേട്ടോ. നമുക്കിപ്പം സിംഹത്തിനെ വേണമെങ്കിൽ സിംഹത്തിനെയും കിട്ടും, പുലിനെ വേണമെങ്കിൽ പുലിനെയും കിട്ടും. ഇതും രണ്ടും ഒരേ റേറ്റാണ്, 95. ഈ കിത്തനൊക്കെ ഭയ്യ?
150, उस ओनली 150।
ഓൺലി 150. ഓക്കെ, ഇത് വന്നിട്ട് അതിനേക്കാളും കുറച്ചുകൂടെ വലിയ ടൈപ്പ് ഒരു പുലിയുടെ ഒരു ടോയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ പഗ് ഉണ്ടല്ലോ, പഗ് പട്ടിക്കുട്ടിയുടെ സെയിം കറക്റ്റ് ഫിഗറാണ് കേട്ടോ, കറക്റ്റ് ഫിഗറാണ്.
इसमें डियर भी मिलेगा आपको, हिरन।
ഇതതിൻ്റെ മാൻകുട്ടിയുടെയാണ്. ഇത് വന്നിട്ട് വെറും 150 രൂപ മാത്രമേ ഉള്ളൂ. എന്ത് നല്ല ഫിനിഷിംഗ് നോക്കിയേ, കറക്റ്റ് ഒരു മാൻകുട്ടി ഇരിക്കുന്ന പോലെ തന്നെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ണും കറക്റ്റ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. വെറും 150 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇതിനൊക്കെ പേ ഓക്കെ.
60।
ഇത് മറ്റേ നമ്മുടെ നാട്ടിലെ മോട്ടു പത്ലു കാർട്ടൂൺ ക്യാരക്ടർ ഉണ്ടല്ലോ, ഇത് വന്നിട്ട് വെറും 60 രൂപയാണ്. ദോനോ മിൽക്കേ.
जी जी जी।
അച്ഛാ, ഇത് രണ്ടുപേരുടെയും ഒരു ടോയ് ഒരു സെറ്റായിട്ടാണ് വരുന്നത്. വെറും 60 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇത് വെറും 850 രൂപയാണ്. ഒറിജിനൽ ടൈഗറിനെ പോലെ തന്നെ ഉണ്ട്. അത്രയ്ക്ക് നല്ല കയ്യിലൊക്കെ വർക്കൊക്കെ തന്നെ കാണുമ്പോൾ അറിയാം, നല്ല ഒറിജിനൽ ടൈഗറിനെ പോലെ തന്നെയാണ്. ഇത് വന്നിട്ട് വെറും 850 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഷോക്കേസിലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൈഗറിൻ്റെ ഒരു ഇതാണ്. അപ്പം ഓക്കെ, ഓ ബി സെയിം റേറ്റ്.
इसमें लॉयन भी मिलेगा आपको, सेम रेट है, सेम रेट।
ഓക്കെ, ഇതിൻ്റെ ലയണും കൂടെ ഉണ്ട്, നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ ലയണും കൂടെ ഉണ്ട്. ആ ലയണും സെയിം റേറ്റാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ലയണ് 850 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള അത്ര ഫിനിഷിംഗ് ആണ് കേട്ടോ. വർക്കിൻ്റെ ഫിനിഷിങ്, അതിനെ മുടിയൊക്കെ കിടക്കുന്നതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു റിയാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പിലുള്ള ഒരു ഇതാണ് കേട്ടോ, ടോയാണ്. 10 വർഷത്തെ പുള്ളിയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. 10 വർഷമായിട്ട് പുള്ളി ഈ ഒരു ഫീൽഡിൽ വളരെ വലിയൊരു എക്സ്പീരിയൻസും കാര്യങ്ങളുള്ള, എന്ന് വെച്ചാൽ ടോട്ടൽ ഓൾ ഇന്ത്യ ഡെലിവറിയും കാര്യങ്ങളൊക്കെ നടത്തുന്ന വലിയൊരു ഹോൾസെയിലറാണ്. അപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങളോട് കൂടെ എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഭയ്യ, ये teddy का जो बिजनेस है, जो हमारा वहाँ पे केरला में कोई बंदा शुरू करना चाह रहे हो, तो उसके बारे में आप थोड़ा सा इसका समझा दीजिएगा।
सर ये ऐसा बिजनेस है जो छोटे से छोटे लेवल से स्टार्ट किया जा सकता है।
ओके।
कम पूंजी में आप बढ़िया प्रॉफिट कमा सकते हैं। अगर कोई 5,000 का परचेजिंग करता है तो उसको 5 का 15 कर सकता है जी।
Right, okay okay, अच्छा, ओके, मिनिमम 15।
मिनिमम 15 कर ही सकता है।
ओके
आप इसमें कम से कम नहीं 200 से 300 वैरायटी है, छोटे से लेके बड़े तक, जिसका कोई भी काम हो, कोई भी गिफ्ट शॉप हो, वहाँ भी गिफ्ट में अरेंज हो जाएगा।
ओके, बिल्कुल, जी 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 जी,
आजकल इसका ट्रेंड है teddy का।
बिल्कुल बिल्कुल सर, बिल्कुल
आप teddy ले जाइए, teddy गिफ्ट में, बर्थडे गिफ्ट में, हर जगह teddy इस्तेमाल दिया जाता है।
बिल्कुल, हर जगह इस्तेमाल होता है। जी जी जी, ओके,
और सर इसमें सबसे बड़ी बात यह है कि इसमें डैमेज नहीं है, डैमेज नहीं है, कोई नुकसान नहीं है, कोई expiry, कोई आपका वो मैन्युफैक्चरिंग डेट नहीं है, सब टोटल वॉशेबल है।
डैमेज नहीं है सर, सही बात है। Okay, right right, okay, right right right, okay
आप फिलिंग फाइबर निकालिए, उसका वॉश करके दोबारा फाइबर स्टिच कर दीजिए,
okay, अच्छा अच्छा, इसे भी कर सकते हैं।
कोई नुकसान नहीं है जी।
ओके, പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടെഡിയുടെ ബിസിനസ് എന്ന് പറയുന്നത് ഒരിക്കലും നിന്ന് പോകുന്നൊരു ബിസിനസ് അല്ല. കാരണം ഇത് ഒരു സീസണബിൾ ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ സീസണിലും നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ബിസിനസ്സാണ്. ഇപ്പോൾ ഒരു ഗിഫ്റ്റ് ഐറ്റംസ് ആയാലും ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അതല്ല നമുക്കിപ്പോൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാനാണെങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതൊരിക്കലും നിന്ന് പോകുന്നൊരു ബിസിനസ് അല്ല. ഇപ്പോൾ പുള്ളി പറയുന്നത് ഒരു 5000 റുപ്പീസിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുവാണെങ്കിൽ മിനിമം എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 15,000 രൂപയെങ്കിലും നമുക്ക് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മിനിമം ഒരു 5000 രൂപ നിങ്ങൾ ഇതിനകത്ത് മുടക്കിയിട്ട്, ഇപ്പോൾ ഷോപ്പ്, ഇപ്പം നമുക്കിപ്പോൾ ഒരു toys ഇൻ്റെ ഷോപ്പല്ല ഉള്ളത്, നമുക്ക് വീട്ടിൽ നാട്ടിൽ ഏതെങ്കിലും ഗ്രോസറി ഷോപ്പാണുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു കോർണർ നമുക്ക് ഇതിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഇൻകം ഇതിനകത്ത് ജനറേറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ബിസിനസ് ഐഡിയയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ toys ഇൻ്റെ ബിസിനസ്സോ അതല്ല ഏതെങ്കിലും ഷോപ്പോ കാര്യങ്ങളോ ഉള്ള ആൾക്കാർക്കൊക്കെ ഒരു സ്പേസ് മാറ്റി വെക്കാനുള്ള സ്ഥലം അവരുടെ കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. പുള്ളി പറയുന്നത് 5000 റുപ്പീസിനെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 15,000 റുപ്പീസ് മിനിമം നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഏൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളൊരു ബിസിനസ്സാണ്. അത് വളരെ വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് കേരളത്തിലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക്. ഇപ്പോൾ പുള്ളിയുടെ കയ്യിൽ നമുക്കിപ്പോൾ ഒരു സാധനം എടുക്കണമെങ്കിൽ മിനിമം 10,000 രൂപയ്ക്കാണ് സാധനം വാങ്ങിക്കേണ്ടത്. മിനിമം 10,000 രൂപയ്ക്ക് സാധനം മേടിക്കുന്ന സമയത്ത് ഇവർ ആ സാധനങ്ങളുടെ നിങ്ങളുടെ ഓർഡർ അനുസരിച്ചിട്ട് അവരുടെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് ആ കാറ്റലോഗ് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനത്തിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. അതിങ്ങോട്ട് എനിക്ക് തിരിച്ചയക്കുക. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും അയച്ചു തരും. അത് പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പുള്ളി ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ അഡ്രസ്സിലോട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിന് വേറെ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജെനുവിൻ ആയിട്ടുള്ളൊരു സെല്ലറാണ്. ഒരു ചീറ്റിങ്, ഫ്രോഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർത്തൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു സെല്ലറാണ്. വർഷങ്ങളായിട്ട് ഇവിടെ Sadar Bazar ഇൽ കച്ചവടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതിൻ്റെ teddy ബിയറിൻ്റെ കച്ചവടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു ഹോൾസെയിലറാണ്. Then ഈ പുള്ളിയുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. കാരണം sadarbazar പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് അറിയാവുന്നുള്ള, നമുക്ക് ഇവിടെ വർഷങ്ങളായിട്ട് പുള്ളി ഇവിടെ ഈ teddy ബിയറിൻ്റെ ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്ന ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു സെല്ലറാണ്. നമുക്ക് വിശ്വസിക്കാം, നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓർഡറോ കാര്യങ്ങളോ വല്ലതും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വാട്സപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ റെസ്പോണ്ട് ചെയ്യും. റെസ്പോണ്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാറ്റലോഗും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ good bye.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your